ബൈബിളിൽ നിന്ന് മൂന്ന് വചനങ്ങൾ ഞാൻ പറയണേ. അതിൽ ഒന്നാമത്തെ വചനം മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം. Peace makers will be called the sons of God. സമാധാന സ്ഥാപകർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. രണ്ടാമത്തെ വചനം യേശു പറയണേ, Do you think that I have come to bring peace on the earth? No, believe me, not peace but dissension. ഞാൻ സമാധാനം ആണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചോ? എന്നാൽ ഞാൻ പറയുന്നു, സമാധാനമല്ല, ഡിസെൻഷൻ. മെറിയം വെബ്സ്റ്റേഴ്സ് ഇംഗ്ലീഷ് ഡിക്ഷണറി പറയുന്നത് ഡിസെൻഷൻ എന്ന് പറഞ്ഞാൽ റിലീജിയസ് നോൺ കൺഫോമിറ്റി, മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാനാണ് ഞാൻ വന്നേക്കണത്, അല്ലാതെ സമാധാനം ഉണ്ടാക്കാനല്ലെന്ന്. യേശു തന്നെയാണ് പറയണത്, സമാധാന സ്ഥാപകർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. യേശു തന്നെ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനാണ്. ലൂക്കായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അമ്പത്തിയൊന്നാം വാക്യം. അടുത്ത വചനം മാർക്കോസിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. This is the story of Jesus Christ, the Son of God. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ കഥ. ഇനി പറയൂ, യേശു ദൈവപുത്രനാണോ?